നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. കൃഷ്ണശിലയായി എന്ന എൻ്റെ പരമ്പരയിലെ 321-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നാടകകൃത്ത് ശ്രീ വയല വാസുദേവൻ പിള്ള എന്ന വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ്. നാടകരചനയുടെ മേഖലയിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു എഴുത്തുകാരനാണ് ശ്രീ വയല വാസുദേവൻ പിള്ള. നിരവധി അവാർഡുകളുടെ ഒരു പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, 3 സംസ്ഥാനങ്ങളുടെ വേറെ അവാർഡ്, പറഞ്ഞാൽ തീരില്ല അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള അവാർഡുകളും ബഹുമതികളും. അമേരിക്കയിലും ഫ്രാൻസിലും റോമിലും എല്ലാം അദ്ദേഹത്തിന് നാടകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഫെലോഷിപ്പും മറ്റും ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മികച്ച സൃഷ്ടികളാണ് വിശ്വദർശനം, രംഗഭാഷ, അഗ്നി. അഗ്നിക്ക് 1983 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. നാടകത്തെക്കുറിച്ച് ഇത്രയും ആധികാരികമായി സംസാരിക്കുന്ന, എഴുതുന്ന ചുരുക്കം ചിലരിൽ ഒരാളെന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാം. ഞാൻ കണ്ടത് കൂടുതൽ സാഹിത്യകാരന്മാരെയും കൂടുതൽ എഴുത്തുകാരെയും ഒക്കെ പരിചയപ്പെടുന്നതും ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ അവിടുത്തെ സാഹിത്യ ചർച്ചകളിലും സാഹിത്യത്തെ അധികരിച്ചുകൊണ്ടുള്ള മീറ്റിങ്ങുകളിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ ആണ് ഓരോരുത്തരെയും ഏറിയ പങ്കും ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും. അങ്ങനെ ഞാൻ എഴുതിയൊരു നാടകവുമായി ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത് എന്നൊരു നാടകവുമായി നിരവധി പേരെ സമീപിക്കുകയാണ് അതിനൊരു ആമുഖം എഴുതി കിട്ടുവാൻ വേണ്ടി. എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ ഒരു പുതിയ ആവിഷ്കാര രീതിയിൽ ഞാൻ എഴുതിയ നാടകമാണ് ഈ ഭൂമിയിൽ കളം വരയ്ക്കരുത്. അങ്ങനെ വയല വാസുദേവൻപിള്ള സാർ VJT ഹാളിൽ പ്രസംഗിക്കാൻ വരുന്നു എന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണാനായി അവിടെ മണിക്കൂറുകൾ കാത്തുനിന്ന് യോഗമെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കൂടെ ഒരു 3-4 പേരും കൂടെയുണ്ട്.
ആനയ്ക്ക് പാപ്പാന്മാരെ പോലെ അദ്ദേഹത്തിനെ വളഞ്ഞു നടക്കുന്ന കുറേ പേർ. അങ്ങനെ ആദ്യത്തെ തവണ കണ്ടപ്പോഴും ഇവരെ ഒന്ന് മാറ്റിയിട്ട് സംസാരിക്കാൻ പറ്റുന്നൊരു അവസരം ഉണ്ടായില്ല. ഇടിച്ചു കയറി സംസാരിക്കുക എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തോട്, സാർ ഞാൻ Saravan Maheswarാണ്. ആ എന്താ, എന്ത് വേണം? സാർ ഒന്നും വേണ്ട, സാറുമായിട്ടൊന്ന് പേഴ്സണലായിട്ടൊരു 5 മിനിറ്റ് സംസാരിക്കണം. ഉടനെ ഉറക്കെ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, രഹസ്യമൊന്നും അല്ലല്ലോ, എല്ലാവരും കേൾക്കെ പറയൂ. ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള കാര്യമല്ല, ഒരു വ്യക്തിക്ക് പറയേണ്ടുന്ന കാര്യം എല്ലാവരും കേൾക്കെ പറഞ്ഞ് അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിയാൻ കഴിയില്ലല്ലോ സാർ. എന്നെ ഒന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി, ഒരു മിനിറ്റ് നിങ്ങളിവിടെ നിൽക്കൂ, ഞാൻ ഇയാളുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പുറത്തിട്ടിരിക്കുന്ന ഇരുമ്പ് കസേരയിലൊന്നിൽ അദ്ദേഹവും വരും, ഞാനും ഇരുന്നു. എന്താ കാര്യം പറയൂ. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട്, അതിന് സാറൊരു ആമുഖം എഴുതി തന്നാൽ നന്നായി. ആമുഖമോ? അതില്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാമല്ലോ, അതിനെന്തിനാണ് എൻ്റെ ആമുഖം? അപ്പോൾ മനസ്സ് പതറിയില്ല, രക്തോട്ടം കുറച്ച് കൂടിയോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ പറഞ്ഞു, സാറിനോട് ഞാനൊരു റിക്വസ്റ്റാണ് പറഞ്ഞത്, സാറിന് എഴുതാൻ കഴിയില്ലെങ്കിൽ വേണ്ട, ഈ ലോകത്ത് ഇഷ്ടംപോലെ എഴുത്തുകാരുണ്ടല്ലോ, വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിക്കാം. എങ്കിലത് ആദ്യമേ പറഞ്ഞൂടെ, എൻ്റെ സമയമല്ലേ, എൻ്റെ വിലപ്പെട്ട സമയമല്ലേ നിങ്ങൾ നഷ്ടപ്പെടുത്തി. ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എങ്ങനെ പറയണം സാർ? ഒരു എഴുത്തുകാരൻ മറ്റൊരു എഴുത്തുകാരനോട് അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചിട്ട് ഒന്ന് എഴുതാൻ പറയുമ്പോൾ, കുഞ്ഞെ എനിക്ക് സമയമില്ലെന്നോ, അല്ലെങ്കിൽ എനിക്ക് ബഹുകാര്യവ്യഗ്രനാണെന്നോ, എനിക്ക് വളരെ തിരക്കുണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ കേൾവിക്കാരനും അതിനെപ്പറ്റി ചിന്തിക്കുന്നവനും ഒരു മനസ്സിന് ഒരു ശാന്തത ലഭിക്കും. സാറിൻ്റെ ഈ പറച്ചിൽ കേൾക്കുമ്പോൾ ഞാനെങ്ങനെ പ്രതികരിക്കണം സാർ? ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, അടുത്ത ആഴ്ച ഞാനിവിടെ ഒരു യോഗത്തിന് വരുന്നുണ്ട്. തൻ്റെ പേരെന്തെന്നാ പറഞ്ഞത്? സാർ Saravan Maheswer എന്നാണ്. ഒരു തമിഴ് ചൊവ്വയുണ്ടല്ലോ. ഞാനൊന്ന് ചിരിച്ചു. എന്തായാലും ഞാൻ അടുത്ത ആഴ്ച വരും. മുമ്പ് പുസ്തകങ്ങൾ വല്ലതും പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? നമ്മൾ സാർ 2-3 കവിതാ സമാഹരണങ്ങളും നോവലും കാര്യങ്ങളൊക്കെ എഴുതാറുണ്ട്.
ഞാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, തനിക്കൊന്നും വേറെ ജോലിയും തൊഴിലൊന്നുമില്ലേ? എഴുതിയൊക്കെ താൻ ആരാ ആകാനാണ് ഉദ്ദേശം? ഞാൻ പറഞ്ഞു, സാറേ എന്തായി തീരുമെന്നൊന്നും എനിക്കറിയില്ല. മനസ്സിൽ തോന്നുന്നു, കുറേ വായനയും കാര്യവുമായിട്ടൊക്കെ കുറേ കാലമായിട്ട് നടക്കുന്നു, എഴുതണമെന്ന് തോന്നി എഴുതി. എഴുതി കഴിഞ്ഞപ്പോൾ അതൊന്ന് പുസ്തകമാക്കി കാണണം എന്നുള്ളൊരാഗ്രഹം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അത് സാറിനും എനിക്കും മറ്റുള്ളവർക്കുമല്ല. നമ്മുടെ ഒരു സൃഷ്ടി വെളിച്ചം കാണുമ്പോൾ, അച്ചടി മഷി പുരളുമ്പോൾ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാകും. അല്ലാണ്ട് ഒരുപാട് ബഹുമതികൾ കിട്ടും, അല്ലെങ്കിൽ ഇതിൽ നിന്നും നാല് കാശുണ്ടാക്കാം എന്നുള്ള ധാരണയൊന്നും ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല സാർ. ഒന്ന് ഇരുത്തിയൊന്ന് മൂളി, ഒരു ഗംഭീര ശബ്ദം. എന്തായാലും താൻ അടുത്ത ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ അറിയിക്കാം. തനിക്ക് ഫോൺ നമ്പറുണ്ടോ? അങ്ങനെ ഫോൺ നമ്പർ കൊടുത്തു. അന്ന് ലാൻഡ് ഫോണാണ്. ഞാൻ വിളിക്കാൻ ശ്രമിക്കാം. എന്തായാലും അടുത്ത ശനിയാഴ്ച ഇവിടെ ഒരു പ്രോഗ്രാമിൽ ഞാൻ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം, ഓക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റു. അവരോടൊപ്പം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന മൂന്നാല് പേരോടൊപ്പം അദ്ദേഹം നടന്നു നീങ്ങി. ഞാനും മന്ദം മന്ദം ഗഹനാരവിന്ദം എന്ന് പറയും മാതിരി ഞാനും പുറകെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നടന്നു. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, എങ്കിലും ശരിക്കും സങ്കടം വന്നു. ഉള്ളിൽ ഒരു വേദന, വല്ലാത്തൊരു വേദന. എത്രയോ മണിക്കൂറുകൾ കാത്തുനിന്ന് കണ്ട ഒരു വ്യക്തിത്വം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു വിഷമം തോന്നി. പലരും പലതരമാണ്, പലതരത്തിലാണ് നമ്മെ സമീപിക്കുക. നമ്മൾ അവരെപ്പറ്റി മനസ്സിലാക്കുക, നമ്മൾ അവരോടൊത്ത് അവരുടെ സൃഷ്ടികളെക്കുറിച്ച് ചിന്തിക്കുക. എഴുത്തും എഴുത്തുകാരനും ചിലപ്പോൾ രണ്ട് തലത്തിലാവാം. പക്ഷേ എഴുത്തുകാരൻ സമൂഹത്തിൻ്റെ കൂടെ സ്വത്താണ്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും വേണം ഓരോരുത്തരെയും കാണാനും വീക്ഷിക്കാനും. അങ്ങനെ ദിവസങ്ങൾ നീണ്ടു. കയ്യെഴുത്ത് പ്രതിയുടെ ഒരു 5-6 കോപ്പി എടുത്തു വച്ചിട്ടുണ്ട്. അതുമായി വീണ്ടും അദ്ദേഹത്തെ കാണാനായി VJT ഹാളിലെ സമ്മേളന പന്തലിൽ ചെല്ലുന്നു.
അവിടുത്തെ സമ്മേളനവും മറ്റെല്ലാം കഴിഞ്ഞ് പുറമേക്കിറങ്ങുമ്പോൾ വാതിൽപ്പടിയിൽ ഞാനിങ്ങനെ നിൽക്കുന്നു. ആഹാ, ശരവണൻ വന്നോ പിന്നെയും? ഞാൻ പറഞ്ഞു, ആ സാർ. അന്ന് അദ്ദേഹം കയ്യിലൊരു ബുക്കും ചെറിയൊരു ബാഗുമുണ്ട്. ഇറങ്ങി പുറത്തോട്ട് വന്നിട്ട് എൻ്റെ തോളിൽ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ബാ, ഇന്ന് നിന്നോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ എഴുത്തുകൊണ്ടൊക്കെ വല്ല ഗുണമുണ്ടോ? താനൊക്കെ എഴുതി എന്തായി തീരുമെന്നാണ് തൻ്റെ ഭാവം? വേറെ പണി വല്ലതും നോക്കിക്കൂടെ? അപ്പം ഞാൻ പറഞ്ഞു, സാർ, വേറെ പണിയെന്ന് പറഞ്ഞാൽ എന്താണ് സാറിനോട് പറയുക? നോക്കണമെന്നൊക്കെ എൻ്റെ ശ്രമിക്കുന്നു, പക്ഷേ എഴുത്ത് ഒരു ഭാഗമാണ്. എഴുത്തുകൊണ്ട് ജീവിച്ചു പോകാം, എഴുത്തുകൊണ്ട് കാശ് സമ്പാദിക്കാം, പ്രശസ്തി ഉണ്ടാക്കാം എന്നൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ സാറിൻ്റെ ഈ ഭാഷ്യം എന്തോ എനിക്ക് എൻ്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. അല്ല, ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മൾ സാർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ആ പ്രയോഗം, ആ അവതരണ രീതി നാടകത്തെക്കാൾ ഉപരി ജീവിതത്തിനെ അമ്മാനമാടുന്നത് പോലെ എനിക്ക് തോന്നി. നിനക്ക് എന്തിൻ്റെ അസുഖമാടാ? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല സാർ. പറയേണ്ട കാര്യങ്ങൾ ആരോടായാലും മുഖത്തു നോക്കി പറയണം. പറയുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കേണ്ടുന്ന രീതി അത് ഇരുവരും മനസ്സിലാക്കേണ്ട ഒന്നാണ്. സാറിനെ കൊണ്ട് എൻ്റെ നാടകത്തിന് ഒരു അവതാരിക എഴുതാം എന്ന് കരുതിയത് സാറിൻ്റെ നാടകത്തിനെ പറ്റിയിട്ടുള്ള അറിവ്, ലോകത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ സാറിൻ്റെ നാടകരചനയും അതേക്കുറിച്ചിട്ടുള്ള അവലോകനങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലൊരാഗ്രഹം, എൻ്റെ പുസ്തകത്തിന് സാർ അവതാരിക എഴുതി എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണല്ലോ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് സാറിനെ ഞാൻ സമീപിച്ചത്. അദ്ദേഹം ഒരു മിനിറ്റ് എന്തോ ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞു, സുഹൃത്തെ, എനിക്ക് തൻ്റെ നാടകത്തിന് അവതാരിക എഴുതാനും ആ പുസ്തകം വാങ്ങി മാസങ്ങളോളം എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ എഴുതാതെ തിരികെ തന്നാൽ അത് തനിക്ക് വിഷമമാവില്ലേ? എനിക്ക് ഒരുപാട് തിരക്കുകളാണ്, എനിക്ക് കഴിയില്ല, ഇനി ഇതേക്കുറിച്ച് എന്നോട് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തൊഴുകൈയോടെ പറഞ്ഞു, സാർ, ഒരു കാര്യം മാത്രമേ സാറിനോട് പറയാൻ പറ്റുള്ളൂ. ഓരോ മഴക്കാലത്തും ഓരോ അണകൾ, ഓരോ നദികൾ, ഓരോ പ്രദേശങ്ങൾ മഴക്കെടുതിയിൽ ആണ്ടുപോകും. പക്ഷേ അവിടെ വീണ്ടും ജീവിതം തളിർക്കും. വൻമരങ്ങൾ വീഴാതെ അവിടെ നിൽക്കും. അത് കാലത്തിൻ്റെ ഒരു വികൃതിയാണ് എന്നതുപോലെ എഴുതിയ നാടകം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പ്രസിദ്ധീകരിക്കും. പക്ഷെ സാറിൻ്റെ വാക്കുകൾ എന്നെ ഭയങ്കരമായി വേദനിപ്പിച്ചു. അതൊക്കെ വേദനയും വേദനയില്ലായ്മയൊക്കെ അത് നിങ്ങളുടെ മനസ്സിൻ്റെ രീതി, എനിക്ക് കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും കാണാം എന്ന് പറഞ്ഞ് കടന്നുപോയി. ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ടൊന്നും അല്ല പറഞ്ഞത്. അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരനാണ്. ആ വലിയ എഴുത്തുകാരൻ 2011 ആഗസ്റ്റ് 29 66-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായ ഒരു ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹം എഴുതി തന്നാലും ഇല്ലെങ്കിലും എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ അഗ്രഗണ്യനായ ഒരു വ്യക്തിത്വം തന്നെയാണ്. ഇത് പറയുമ്പോഴും അദ്ദേഹത്തോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ ആ വാക്കുകൾ നമ്മുടെ മനസ്സിലിങ്ങനെ നിഴലിക്കും, അതൊരു പ്രകമ്പനം സൃഷ്ടിക്കും. എഴുതുന്നവൻ എഴുതിക്കൊണ്ടേയിരിക്കും. അത് ആരംഗീകരിക്കുന്നു ആരംഗീകരിക്കുന്നില്ല എന്നത് ഒരു വിഷയമേ അല്ല എന്നതാണ് എൻ്റെ ചിന്ത. പിൽക്കാലത്ത് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച പത്മവിഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ് എൻ്റെ നാടകത്തിന് അവതാരിക എഴുതി തന്നത്. അത് cyberbit.net എന്നുള്ള ഇൻ്റർനാഷണൽ പബ്ലിഷർ അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഇതൊരു വലിയൊരു മഹത്വമായി കൊട്ടിഘോഷിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നമ്മൾ ഒരാളെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ നമ്മളെ സമീപിക്കുമ്പോൾ നമ്മളിലെ ചിന്തകൾ, നമ്മളിലെ എഴുത്തുകൾ, നമ്മളിലെ കാഴ്ചപ്പാടുകൾ അതൊന്ന് വിലയിരുത്താനും അതിനെക്കുറിച്ച് രണ്ട് വാക്കെഴുതാനും കഴിഞ്ഞാൽ നമ്മളിലൂടെയും അവർ ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പ്രസിദ്ധപ്പെടുത്തിയതും ഇനി പ്രസിദ്ധപ്പെടുത്താനിരിക്കുന്നതുമായിട്ടുള്ള സൃഷ്ടികളിൽ ഏകദേശം 69ഓളം പേരാണ് അവതാരികകളും ആമുഖങ്ങളും എഴുതിയത്. അതൊരു അപൂർവ ബഹുമതിയായി തന്നെ ഞാൻ കാണുന്നു. എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ശ്രീ തകഴിയും ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറും ശ്രീ MTയും ശ്രീ കമലാസുരയ്യയും ശ്രീമതി ബാലാമണിയമ്മയും അങ്ങനെ നൂറുകണക്കിന് എഴുത്തുകാരെ കാണാനും സംവേദിക്കാനും എൻ്റെ സൃഷ്ടികൾക്ക് എഴുതാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാഗ്രഹിക്കുമ്പോൾ നമ്മളോട് കഴിയില്ലെങ്കിൽ തന്നെയും സ്നേഹമസൃണമായ ഒരു തലോടൽ ഉണ്ടായാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഒരു അനുഭവമായിരിക്കും. കഴിവിൻ്റെ അല്ലെങ്കിൽ നാടകത്തിൻ്റെ എഴുത്ത് മേഖലയിൽ ഇത്രത്തോളം ഉയർന്ന തലത്തിൽ ചിന്തിച്ച അദ്ദേഹത്തെപ്പറ്റി ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കുറ്റവും കുറവും ഒന്നുമല്ല. നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, അത് നടക്കണം എന്ന നിബന്ധനയൊന്നുമില്ല. പക്ഷേ വാക്കുകൾ അവയ്ക്ക് അഗ്നിജ്വാലയാണ്. അവ പ്രയോഗിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരിഞ്ഞു പോകും, ചിലപ്പോൾ എഴുത്ത് തന്നെ നമ്മൾ നിർത്തിയെന്ന് വരാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഇന്നും എഴുതുന്നു, എഴുത്തു മേഖലയിലൂടെ തന്നെ മുന്നോട്ട് നീങ്ങുന്നു. എങ്കിലും ആ വലിയ എഴുത്തുകാരൻ, അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവം ആദരപൂർവം ഞാൻ ഇത്തരുണത്തിൽ ഓർക്കുന്നു. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.